ലഷ്കർ ഇ തോയ്ബ കാശ്മീരിൽ ലക്ഷ്യമിടുന്നത് അഭ്യസ്ത വിദ്യരെ. പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്ത അനന്ത്നാഗ് സ്വദേശിയായ ഭീകരൻ ആദിൽ ഹുസൈൻ, ഇദ്ദേഹം അദ്ദേഹത്തിന്റെ തുടക്കകാലത്തൊരു അധ്യാപകനായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണെന്ന് കാശ്മീർ പോലീസ് വെളിപ്പെടുത്തുന്നു. കർഷക കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്, പി ജി വരെ പഠിച്ചിട്ടുണ്ട്, രണ്ട് സഹോദരങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് ഇത്തരം ഒരു ഭീകര ആക്രമണമാകുന്ന അല്ലെങ്കിൽ ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്ന, ഭീകരാക്രമണത്തിന്റെ ഭാഗമാകുന്ന ഒരു തീവ്രവാദിയിലേക്ക് മാറ്റം കൊണ്ടുവരാൻ കാരണമായത് പാകിസ്ഥാനിൽ രഹസ്യമായി പ്രവർത്തിക്കുന്ന ഇങ്ങനെയുള്ള ലഷ്കർ ഇ തോയ്ബ പോലുള്ള അല്ലെങ്കിൽ അതിനെ പോഷക സംഘടന എന്നൊക്കെ പറയുന്ന സംഘടനകളുടെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോളേജ് പഠനകാലത്താണ് വിഘടനവാദികൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്ന ഭീകരരുടെ സംസ്കാര ചടങ്ങിൽ രഹസ്യമായി പങ്കെടുത്തിരുന്ന ഒരു പതിവ് ഇയാൾക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇയാളെ കാണാതായി. ഇയാൾ വാഗ അതിർത്തി വഴി പാകിസ്ഥാനിലേക്ക് കടന്നു എന്നാണ് വിവരം. ലഷ്കർ ഇ തോയ്ബയിൽ ചേർന്ന ഇയാൾ പാകിസ്ഥാനിൽ നിന്നും ആയുധ പരിശീലനം നേടി. അതിനുശേഷം ഈ കഴിഞ്ഞ വർഷമാണ് മറ്റു ഭീകരർക്കൊപ്പം കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറിയത് എന്നാണ് നിഗമനം. രജൌരി പൂഞ്ച് മേഖലയിലെ വനമേഖലയിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത കശ്മീരി ഭീകരരായ ആസിഫ് ഷെയ്ഖ്, ആദിൽ ഹുസൈൻ എന്നിവരുടെ വീടുകൾ പ്രാദേശിക ഭരണകൂടം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അർദ്ധരാത്രിയാണ് വീട് നിലം പരിശാക്കിയത്. ആദിൽ ഹുസൈന്റെ വീട് I E ഡികൾ ഉപയോഗിച്ചാണ് തകർത്തത്. ആസിഫ് ഷെയ്ഖിന്റെ വീട് ബുൾഡോസർ ഉപയോഗിച്ചാണ് തകർത്തത് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. I S I പിന്തുണച്ചിട്ട് ലഷ്കർ ആസൂത്രണം ചെയ്തിട്ട് ടി ആർ എഫ് എന്ന the resistance front എന്ന സംഘടന നടപ്പാക്കിയപ്പോൾ നാട്ടുകാരുടെ സപ്പോർട്ടും കൂടി ഉണ്ടായിരുന്നു ഈ ഭീകരന്മാർക്ക്. അങ്ങനെയാണ് ഭീകരന്മാർക്ക് ഓപ്പറേഷൻ എളുപ്പമായത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാക് ചാര സംഘടനയുടെ ബന്ധം മാത്രമല്ല, തദ്ദേശവാസികളുടെ സഹായം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായ സംഘം സംഗതിയാണ്. The resistance front എന്ന സംഘടനയുടെ മറവിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയും I S ഐയും ചേർന്നാണ് ആക്രമണം നടത്തിയത് എന്നും സ്ഥിരീകരിച്ചിരുന്നു. I S I പിന്തുണച്ചു, ലഷ്കർ ആസൂത്രണം ചെയ്തു, ടി ആർ എഫ് നടപ്പാക്കിയെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ആക്രമണം ആസൂത്രണം ചെയ്തത് ലഷ്കർ ഇ തോയ്ബയുടെ ഉന്നത കമാൻഡറായ സൈഫുള്ള കസൂരി എന്ന ഖാലിദും അയാളുടെ സഹായികളായ പാക് അധീന കാശ്മീരിലെ രണ്ട് ഭീകരരും എന്നാണ് വിവരം. ആ രണ്ട് ഭീകരരിൽ ഈ പറഞ്ഞവർ രണ്ടാളും ആയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ബാക്കി രണ്ടുപേർ പാകിസ്ഥാനികളാണ്. നാട്ടുകാരുടെ സഹായത്തോടെയാണ് ആക്രമണം നടത്തിയത്. ഒന്നിലധികം ബൈക്കുകൾ ഭീകരർ ഉപയോഗിച്ചു. നമ്പർ പ്ലേറ്റ് ഇല്ലാത്തൊരു ബൈക്ക് കണ്ടെത്തിയിരുന്നു. രണ്ട് സംഘമായി തിരിഞ്ഞ് എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ചാണ് ഇവർ വെടിയുതിർത്തത്. നാട്ടുകാർ എങ്ങനെ എന്ന ചോദ്യത്തിന് അതേ നാട്ടുകാരും ഉൾപ്പെട്ടിരിക്കാം എന്ന തരത്തിലായിരുന്നു തുടക്കം മുതലേ പ്രതികരണങ്ങൾ വന്നത്. കഴിഞ്ഞ ഒരു മാസമായി നമുക്കറിയാം പാകിസ്ഥാൻ ബലൂചിസ്ഥാനിൽ വലിയ തിരിച്ചടികൾ നേരിടുകയാണ്. ഈ പരാജയങ്ങൾ ബലൂചിസ്ഥാനിലെ ഇന്ത്യയുടെ ഇടപെടലുകൾ കാരണമാണ് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്, അവർ അങ്ങനെ ആരോപിക്കുന്നുണ്ട്. അതാണ് ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുന്നതിന് പിന്നിലുള്ള ഒന്നാമത്തെ കാരണമായി പറയുന്നത്. വഖഫ് നിയമമാണ് രണ്ടാമത്തെ കാരണം. കാശ്മീരിൽ പുതിയ സർക്കാർ നിലവിൽ വന്നു. അത് ആ ഒരു പുതിയ സർക്കാർ വന്നതിലൂടെ ജനങ്ങൾ ജനാധിപത്യത്തിലും തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിലും വിശ്വസിക്കുന്നു എന്നതിന്റെ ഒരു തെളിവായി. അങ്ങനെ മൂന്ന് കാരണങ്ങളാണ് ഈ പഹൽഗാം ആക്രമണത്തിന്റെ പിന്നിലുള്ളതായി പറയപ്പെടുന്നത്. ഘർമേ കുസ്കെ മാരേഗെ, നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് തല്ലിയാൽ തങ്ങളും തല്ലും എന്ന സന്ദേശമാണ് ഈ ആക്രമണം. മറ്റൊരു കാരണം, കാശ്മീർ ഇപ്പോൾ വിനോദസഞ്ചാരത്തിന്റെ പാതയിലായിരുന്നു. കാശ്മീരിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം ഓരോ ദിവസവും കൂടുകയാണ്. അങ്ങനെ വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടുമ്പോൾ തന്നെ കാശ്മീർ സുരക്ഷയുടെ പാതയിലാണ് എന്നുള്ളതിന് ഉറപ്പ് കൊടുക്കുന്ന ഒരു സംഗതിയാണ്. അങ്ങനെ വിനോദസഞ്ചാര കാലത്ത് നടത്തിയ ആക്രമണം ഇപ്പോഴും കാശ്മീരിൽ ഭീകരാക്രമണങ്ങൾ വളരെ പെട്ടെന്ന് നടത്താൻ സാധ്യമാണ് എന്ന് തെളിയിക്കാനും അതുപോലെ കാശ്മീരിലേക്കുള്ള കാശ്മീർ താഴ്വരയിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ ആ ഒരു ഒഴുക്കിനെ തടയാനും അങ്ങനെ സമ്പദ്ഘടനയെ തകർക്കാനുമൊക്കെയാണ് അവർ ലക്ഷ്യം വെച്ചത്. എന്തായാലും ഇതിൽ നിന്ന് ഇസ്രയേലിൽ ഹമാസ് ഭീകരർ കടന്നു കൂടി നടത്തിയ ആക്രമണത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ തന്നെയാണ് പെഹൽഗാമിൽ ഭീകരർ ആക്രമണം നടത്തിയത്. എന്തായാലും ഈ ഒരു ഭീകരന്മാരുടെ വിവരങ്ങൾ പുറത്തു കിട്ടിയ സ്ഥിതിക്ക് ഇനി അവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക്, എങ്ങനെ ഇത് ആസൂത്രണം ചെയ്തു എന്നതിലേക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും. ആ മനസ്സിലാക്കിയതിനു ശേഷം നമ്മൾ മുൻപ് കണ്ടിട്ടുള്ളതുപോലെയുള്ള പ്രതികരണങ്ങൾ അത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എപ്പോഴും പറയാറുള്ളത് പോലെ അത് എന്ന്, എപ്പോൾ, എങ്ങനെ എന്നുള്ളത് മാത്രമാണ് നാം കാത്തിരുന്ന് കണ്ടറിയേണ്ട സംഗതി. News desk Karma News.